നല്ല സൂപ്പർ സൂപ്പറായിട്ടുണ്ടായിരുന്നു നന്നായിട്ടുണ്ട് അത്യുഗ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കാണേണ്ട പടം തന്നെയാണല്ലോ കണ്ണ് നിറഞ്ഞു കരഞ്ഞു പോയി ഞാൻ സത്യത്തിൽ ഗംഭീരമായിരുന്നു ഒന്നും പറഞ്ഞില്ല എല്ലാ ആർട്ടിസ്റ്റുകളും ഗംഭീരമായിരുന്നു ആ കണ്ണെന്നറിയല്ലേ ഞാൻ ഒരുപാട് ഇരുന്ന് കരഞ്ഞു എന്ന് പറഞ്ഞുതന്നെ കരഞ്ഞു വെറുതെ തന്നെ അറിയാല്ല ഇവരെയൊക്കെ കാണുമ്പോഴാണ് നമ്മള് ആർട്ടിസ്റ്റ് എന്നത് എന്താ പറയുക ഫീലോടുകൂടി പ്രൗഡോട് കൂടി പറയാൻ പറ്റുന്നത് ആദ്യം തൊട്ട് അവസാനം മാത്രമേ നല്ല സിനിമയായിരുന്നു തീരെ മൂവിയായിരുന്നു പറഞ്ഞപോലെ ഉർവശി മാമിന്റെ ഔട്ട് ആൻഡ് ഔട്ട് സിനിമയാണ് ഞാൻ പറഞ്ഞ പോലെ പിന്നെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് സ്കീനിൽ വന്ന് നമ്മളെ കയ്യടിപ്പിക്കുകയും കുട്ടിച്ചിരിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും മെസ്റ്റടിക്കാൻ പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കാണുന്ന ഒരു സന്തോഷമാണ് ഇവരെയൊക്കെ നമ്മൾ ആർട്ടിസ്റ്റ് എന്നത് എന്താ പറയുക ഫീലോടുകൂടി നമുക്ക് പ്രൗഡോടുകൂടി പറയാൻ പറ്റുന്നത് ആസ് ആ സലയാളി പ്രേക്ഷകളുള്ള രീതിയിലും ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ഹീറോ ആയിട്ടുള്ള സിനിമയാണ് ഇല്ല എനിക്കറിയില്ലായിരുന്നു ഞാൻ ടുവേഡ്സ് എൻ്റെ അവരെ കാണിച്ചപ്പോഴാണ് അറിയുന്നത് എനിക്കത് റിയൽ ലൈഫ് സ്റ്റോറിയാന്നുള്ള അറിയില്ലായിരുന്നു പിന്നെ ഒരു സിനിമ കാണുന്നതിന് മുമ്പ് ഞാനങ്ങനെ അതിനെക്കുറിച്ചൊന്നും അധികം ശ്രദ്ധിക്കാറില്ല ബാങ്കായിട്ട് പോയി സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് സിനിമ കണ്ടതിന് ശേഷമാണ് ഞാൻ അതിനെക്കുറിച്ച് പിന്നെ കാസ്റ്റ് കാസ്റ്റാരുന്നു അല്ലെങ്കിൽ എന്താണ് കാര്യങ്ങളൊക്കെ നോക്കാറുള്ളു അതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു പക്ഷെ എന്തായാലും ടച്ചിങ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ് കാരണം പോലെ നമുക്കൊക്കെ ജീവിതത്തിൽ ഒരു നിമിഷം ഒന്ന് ആലോചിക്കാനും നമ്മളും അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊന്ന് ഓർമ്മപ്പെടുത്തലും കൂടെ ഉള്ള ഒരു സിനിമയാണ് പെർഫോമൻസ് പൂയി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂവിയാണ് ഒരുപാട് സന്തോഷം തോന്നി ഒരു ചേച്ചി ആസ് ഓൾവേസ് ഞെട്ടിച്ചു ആൻഡ് ലൈഫ് ഇവിടെ ഒരു റിയൽ ലൈഫ് സ്റ്റോറി എന്ന് ഇവിടെ അറിഞ്ഞത് ആൻഡ് തീമിൻ്റെ കൂടെ കാണാൻ പറ്റിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് നമുക്ക് നമ്മുടെ ഇമോഷൻസിൽ കൂടെ ഒക്കെ ഒന്നുകൂടി ഒന്ന് തിരിച്ചു പോകണം എന്നുള്ളവർ തിയേറ്ററിൽ തന്നെ വന്ന് കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത് ആ കണ്ണെന്ന് അറിയല്ല ഞാൻ ഒരുപാട് ഇരുന്ന് കരഞ്ഞു എന്ന് പറഞ്ഞു തന്നെ കരഞ്ഞു വെറുതെ നിറയല്ല എല്ലാ ഇമോഷൻസ് കൂടിയും കടന്നു പോകാനുള്ള എലമെൻസ് ഉണ്ട് അതിൽ ബിബി റിയൽ അമ്മമാർക്ക് ജെനുവിൻ ആയിട്ടുള്ള ജനറലൈസ് ചെയ്ത എല്ലാ അമ്മമാരും എന്ന് പറയുന്നില്ല ബിബി അമ്മ പോലുള്ള ആയിട്ടുള്ള നല്ല അമ്മമാർക്കുള്ള ഒരു ഡെഡിക്കേഷൻ കൂടിയാണ് സിനിമ ആൻഡ് ചേച്ചി ആ ക്യാരക്ടറിനോട് കംപ്ലീറ്റ് നീതി ഒരുപാട് ഒരുപാട് അത്ഭുതപ്പെടുന്നു അവരെ കാണുമ്പോൾ ഈ സിനിമ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം கரஞ்சுடங்கு திருச்சியாகட்டும் கரஞ்சிய படம் பயங்கர இமோஷனாக ஒரு ஆளான நல்ல போல் இருந்த கரஞ்சு சம்பாதிக்க மாட்டிக்கி என்னோட பர்சனலாக எனக்கு வந்து எனக்கு ஃபர்ஸ்ட் டைம் நான் பார்க்குறேன் கேரளாவில் வந்து கேரளா வந்து எனக்கு ரொம்ப பிடிச்ச நாடு கேரளா மக்கள் எனக்கு அளவு கேரளா பற்றம் ஆடு இங்கே வந்து ஃபஸ்ட் டைம் பார்த்தது ரொம்ப சந்தோஷம் ஏன்னா செமர் ரெஸ்பான்ஸ் கொடுத்தாங்க எனக்கு என்னோடய ரோல் மட்டும்தான் சொல்லியிருந்தாங்க இப்போதான் படம் டைம் கேரளாவில் பார்த்தது ரொம்ப சந்தோஷம் எல்லாருமே கரெக்ட் பண்ணுவோம்னு நினைக்கிறேன் எனக்கே வந்து நிறைய இடத்துல இருந்துச்சு அது உங்களுக்கும் நான் அது ஒரு மதலி இமோ ஆயாலும் சைல்டி இமோஷன் ஆயாலும் கண்டிருக்கிற சமூகத்திலும் எவ்ரி திங் ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ല ഇങ്ങനൊരു കഥ എടുത്തില്ലേ എന്തുകൊണ്ട് മലയാളത്തിൽ നടന്നില്ല എന്നാലോചിച്ചിട്ടുള്ളൊരു ആൻസൈറ്റി മാത്രമേ ഉള്ളൂ അതിലെല്ലാം ഇഷ്ടമായി ഇതൊരു ഫിക്ഷൻ അല്ല എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ലോജിക്കും റീസണും നോക്കണ്ട ഇറ്റ് ഈസ് ബ്യൂട്ടിഫുൾ ഇതൊരു റിയലായിട്ട് സംഭവിക്കുന്നതാണ് അതിലേറ്റവും ഈ ഡിമാൻഷ്യ അല്ലെങ്കിൽ ബൈപ്പോളാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സിനിമയിൽ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത് ഇത് ഇത് ഇതൊരു എഡ്യൂക്കേഷണൽ എലിമെൻറ്റും ഉണ്ട് ഒരു എൽഡേർലി ആയിട്ടുള്ളവർക്ക് വരുന്ന ഒരു തിൻ്റെയിലാവുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാം ഇതൊരു ഇതൊരു തരത്തിൽ ഇൻഫോർമേറ്റീവ് ആണ് അറ്റ് ദ സെയിം ടൈം ഇമോഷണലാണ് അത് ഞാൻ പറയേണ്ടതല്ലോ ഓൾ ദ ടൈം എവ്രി ടൈം ഷീ പ്രൂവ് ഷീസ് ആൻ അൺ ക്വീൻ ക്വീൻറ്റിംഗ് അവരുടെ ഒരു മ്യൂസിക് കിട്ടിയിരുന്നതും ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയി ഒരു സിനിമയാണ് അപ്പം എന്തായാലും എല്ലാവിധ വിജയവും ആശംസിക്കുന്നു പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് നമുക്ക് ബാക്കിയുള്ള ആക്ടേഴ്സിനെ ഒന്നും അറിയില്ല പക്ഷേ അവരൊക്കെ വളരെ നാച്ചുറലായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അതുപോലെ നന്നായിട്ട് എടുത്തിട്ടുണ്ട് നല്ലതായിട്ടത് പറഞ്ഞ് വെച്ചിട്ടുണ്ട് നമുക്കൊട്ടും ബോർ അടിക്കില്ല എന്നാൽ ഭയങ്കര ഒരു സ്പെഷ്യൽ സ്റ്റോറി എന്നൊന്നും പറയാനില്ല ഒരു ഫാമിലി സ്റ്റോറി തന്നെയാണ് ഒരു ചേച്ചി സൂപ്പർ എല്ലാവരും പോയി കണ്ടത് എൻജോയ് ചെയ്യണമെങ്കിൽ തിയേറ്ററിൽ കണ്ടാലേ അത് ശരിക്കും എന്തായാലും ഐ എം ഷ്യുവർ ചേച്ചി മുന്നിട്ടു എന്താ പറയുന്നത് എന്തെങ്കിലും ഒരു ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ചൊരു അവാർഡ് എന്തെങ്കിലും എന്ന് തോന്നുന്നു നല്ലൊരു പെർഫോമൻസ് ായിരുന്നു ഒന്നും പറഞ്ഞു എല്ലാ ആർട്ടിസ്റ്റുകളും ഗംഭീരമായിരുന്നു സ്കോർ ചെയ്തത് നമ്മുടെ ഋർവശി മാം തന്നെയാണ് പക്ഷെ എല്ലാവരും അതികംഭീരം പിന്നെ പാരഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരാൾ അദ്ദേഹം ഒരു സിനിമ എടുക്കുമ്പോൾ എല്ലാം തികഞ്ഞ് മികച്ചതായിട്ട് തന്നെ നിൽക്കുമല്ലോ അതിനൊരു റിസൾട്ട് ആ ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തൊരു സിനിമ തന്നെയാണ് ഓ ഭയങ്കര പടം എന്ന് പറഞ്ഞാൽ എല്ലാവരും കാണേണ്ട പടം തന്നെയാണ് ശരിക്കും ഉറവശേഷിയോട് എന്താ പറയുക നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് ആരാധന തോന്നും അങ്ങനത്തെ ഒരു പടം നല്ല ഇമോഷണൽ പടം ശരിക്കും പറഞ്ഞാൽ റാണി പറയുമ്പോഴും എനിക്ക് ഈ പണത്തിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നില്ല വരാതിരുന്നെങ്കിൽ വലിയ നഷ്ടമായി അത്ര അത്ര ഇഷ്ടമായി ഭയങ്കര രസമാണ് അയ്യോ ഊർവശം മാത്രമേ ചെയ്താലേ ശരിയാവുള്ളൂ ആ ബോഡിയിലുണ്ടെല്ലാം ശരിക്കും പറഞ്ഞാൽ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല അത്ര നല്ലോണം അയ്യോ ആദ്യം തൊട്ട് അവസാനം വരെ കര മുർവശീടെ മാത്രം കണ്ടിട്ടല്ല മറ്റവരും മക്കൾ രണ്ടുപേരും അതെ എല്ലാവരും നന്നായിട്ട് എനിക്ക് എനിക്കും എനിക്കൊന്നും വാക്കുകളൊന്നും പറയാൻ കിട്ടില്ല അത്ര നല്ലോണം അതെ അതെ അല്ല എനിക്കെപ്പോഴും ആരാധനയുള്ളൊരു കല്പന ഉർവശീന്ന് തന്നെയായിരുന്നു എന്നും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് സിനിമയിലേക്ക് വരാൻ ചിലപ്പോൾ ഒരു കാരണം പോലും ഇവരെ ഇവരുടെയൊക്കെ അഭിനയം എല്ലാവരും മസ്സലായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ഇതിൽ ഈ പടത്തിനെ പറ്റി കൂടുതലായിട്ട് നമുക്ക് കാണാൻ വരണ സമയത്തൊന്നും അറിയാണ്ടായിരുന്നില്ല കൂടുതൽ പരസ്യങ്ങളും അങ്ങനെയൊന്നും കാണാത്തതുകൊണ്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് അറിയേണ്ടായിരുന്നില്ല അപ്പോൾ ഒരു പ്രതീക്ഷകളൊന്നും ഇല്ലാതെയാവുന്നത് അതായത് നല്ലതാവുന്നോ ചീത്തയാവുന്നോ ഒന്നും വിചാരിക്കാതെ വന്നതാണ് പക്ഷേ ഒരുപാട് ഇമോഷണൽ ഇതാണ് ഒരു ഒരു നടന്ന സ്റ്റോറിയെ ബേസ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് അതിൻ്റേതായ ഒരു ഇതുണ്ട് അത് കൂടാതെ എല്ലാവരും നന്നായി അഭിനയിച്ചു എന്ന് പറയുന്നതിനൊപ്പം നമ്മൾ മലയാളത്തിലായാലും തമിഴിലെ ആയാലും ഏറ്റവും നല്ല നടിമാരിൽ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മൾ ഉർവശിയുടെ പേര് അതിൽ ഏറ്റവും മുകളിലേക്ക് എന്നുള്ളത് ഈ പടം കെട്ടുകഴിഞ്ഞാൽ മനസ്സിലാവും അസ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ് അസലായിട്ട് അഭിനയിച്ചിട്ടുണ്ട് നമുക്ക് ശരിക്കും ഇങ്ങനെയാണോ അഭിനയിക്കേണ്ടതെന്ന് തോന്നുന്നു അതാൽ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു അത്ര മതിപ്പ് തോന്നും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് നല്ല സിനിമയാണ് ഇത് എങ്ങനെ ആൾക്കാരിലേക്ക് എത്തിപ്പെടുന്നു മാത്രമേ ഇനി ആലോചിക്കണം കണ്ണ് നിറഞ്ഞു കരഞ്ഞു പോയി ഞാൻ കുറച്ച് കരഞ്ഞു ജെ ബി ബി കൊള്ളാൻ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസാണ് കന്നഞ്ചിക്കുന്ന ഒരു വ്യത്യ വ്യത്യസ്ത നിറഞ്ഞൊരു ജീവിത അനുഭവം പശ്ചാത്തലത്തിലൂടെയാണ് സിനിമ കടന്നു പോകാൻ പോകുന്നത് ഉർവശി മാഡത്തിൻ്റെ വെയർ അഭിനയ പെർഫോമൻസ് ആണ് ഓ ബേബി എടുത്തു പറയേണ്ടത് ഒരു ടാലൻ്റഡ് ആർട്ടിസ്റ്റ് തന്നെ പറയാം കുറേ പുതുമുഖ ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിലും ഉർവക്ഷി മാഠത്തിൻ്റെ ഒരു ഒരു ഷൈനിങ് പെർഫോമൻസാണ് എടുത്തു പറയേണ്ടത് ഒരു ഡിപ്രഷനായിട്ടുള്ള സ്റ്റേജിലുള്ള അഭിനയവും ഒരു ഭംഗിയാകുന്നിട്ടുള്ള അഭിനയമാണ് ആരും അത്ഭുതപ്പെടുത്തി പോകുന്ന മഞ്ചുവാര്യർക്ക് ശേഷം ഒരു പ്രായമേനിയമുള്ള ഒരു ലേഡി സൂപ്പർ സ്റ്റാറാണ് ഒരു വേഷി പണം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് സുർ റിപ്പോർട്ടർക്ക് ശേഷം അടുത്ത ഒരു ഹിറ്റായിരിക്കും ഓ ബേബി